നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ നാം അറിയാതിരിക്കുമ്പോൾ കൈമാറി വരുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. അത് ദൈവദത്തമായി നമ്മുടെ മേൽ പകരപ്പെടുവാൻ ദൈവമൊരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ആരൊക്കെ തട്ടിമാറ്റുവാൻ ശ്രമിച്ചാലും ആ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ തന്നെ പതിയേണ്ടതിന് സ്വർഗത്തിലെ ദൈവം കൃപ ചെയ്യും. ഹംഗറിയിൽ ജീവിച്ചിരുന്ന ഏതാണ്ട് 16 വയസ്സുള്ള ആൻഡർ ഫോൾഡസ് എന്ന് പറയുന്ന ഒരാൺകുട്ടിയെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. വളരെ ചെറുപ്രായത്തിൽ തന്നെ പിയാനോ വായിക്കുന്നതിൽ അഗ്രഗണ്യനായിരുന്ന ആൻഡർ ഫോൾഡസ് ആ കാലഘട്ടത്തിലെ ആളുകളെ വളരെയധികം അതിശയിപ്പിച്ചു. അത്ര വലിയ കഴിവായിരുന്നു ആൻഡർ ഫോൾഡസ് ഉണ്ടായിരുന്നത്. പക്ഷെ തൻ്റെ ജീവിതത്തിൻ്റെ ബാല്യകാലം സുഖകരമായിരുന്ന ഒന്നല്ല. കൗമാരകാലത്തിലേക്ക് എത്തിയപ്പോഴേക്കും വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ വല്ലാതെ ആൻഡർ ഫോൾഡസിനെ അലട്ടുകയുണ്ടായി. ഒരുപാട് നിരാശയും ഒരുപാട് സങ്കടങ്ങളും ജീവിതത്തിൽ ബാക്കിയാക്കി ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ മുൻപോട്ട് പോകുന്ന ഒരു കാലഘട്ടം. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് താൻ പാർക്കുന്ന പട്ടണത്തിലേക്ക് അന്നത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പിയാനിസ്റ്റ് വളരെ അവിചാരിതമായി കടന്നു വരുവാനിടയായത്. അദ്ദേഹത്തിൻ്റെ പേര് എമിൽ ഫൺ സവർ എന്നാണ്. ആ പട്ടണത്തിലേക്ക് വന്ന് അദ്ദേഹം ആദ്യം കേട്ട പേര് ആൻഡർ ഫോൾഡസ് എന്ന വളരെ കഴിവുറ്റ ഒരു കൗമാരക്കാരനായ പിയാനിസ്റ്റിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ എമിൽ ഫൺ സവർ പറഞ്ഞു, എനിക്ക് ആൻഡേഴ്സ് ഫോൾഡർ പിയാനോ വായിക്കുന്നത് കേൾക്കണം. അതൊരു വലിയ ബഹുമതിയായിരുന്നു. കാരണം അന്നത്തെ അറിയപ്പെടുന്ന ഒരു പിയാനിസ്റ്റാണ് എമിൽ ഫൺ സവർ എന്നത് മാത്രമല്ല, ഏറ്റവും പ്രസിദ്ധനായ ഫ്രാൻസ് ലെസിൻ്റെ ഒരു ശിഷ്യൻ കൂടിയായിരുന്നു എമിൽ ഫൺ സവർ.
അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ആൻഡർ ഫോൾഡസ് പിയാനോ വായിക്കാൻ തൻ്റെ പട്ടണത്തിൽ വന്ന പ്രസിദ്ധനായ ആ പിയാനിസ്റ്റിന് മുൻപിലെത്തിയത്. സെബാസ്റ്റ്യൻ ബാഹിൻ്റേതുൾപ്പെടെ വളരെ കോംപ്ലക്സായ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പല നോട്ടുകൾ തൻ്റെ പിയാനോയിൽ വളരെ ഈസിയായി വായിക്കുന്നത് എമിൽ ഫൺ സവർ ശ്രദ്ധയോടെ നോക്കി നിന്നു. ആ വായനകളെല്ലാം കഴിഞ്ഞപ്പോൾ താൻ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ആൻഡർ ഫോൾഡസിൻ്റെ അടുക്കലേക്ക് ഈ പ്രസിദ്ധനായ എമിൽ ഫൺ സവർ എത്തി. എന്നിട്ട് അദ്ദേഹത്തിന് നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എത്ര കാലമായെന്നറിയാമോ അർഹിക്കുന്ന ഒരുവന് ഈ മുത്തം കൊടുക്കുവാൻ. ഇത് വരുന്നത് എൻ്റെ കയ്യിൽ നിന്നല്ല, പകരം ഏറ്റവും പ്രസിദ്ധനായ ലോകമറിയുന്ന ബാഹിൽ നിന്ന് തന്നെയാണ് ഈ മുത്തം വരുന്നത്. ഇതെനിക്ക് കൈമാറിയത് എൻ്റെ ഗുരുനാഥനാണ്. ആ ഗുരുനാഥൻ എന്നോട് പറഞ്ഞു, തനിക്കും ഈ മുത്തം ലഭിച്ചത് തൻ്റെ ഗുരുനാഥനായ ബാഹിൽ നിന്നാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ അർഹിക്കുന്ന ഒരുവനിത് കൈമാറേണ്ടതിന് ഞാനും കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് എൻ്റെ മനസ്സ് നിറഞ്ഞിരിക്കുന്നു. ആൻഡർ ഫോൾഡസ്, നീ തന്നെയാണ് ഈ മുത്തത്തിന് യോഗ്യൻ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ നീയും ഇത് കൈമാറേണ്ടതുണ്ട്. ആൻഡർ ഫോൾഡസിനെ സംബന്ധിച്ച് ഈ ലോകത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ബഹുമതിയായിരുന്നു അത്. ജീവിതത്തിൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയ ഒരു കാലത്ത് എല്ലാ കഴിവും ഉണ്ടായിരുന്നിട്ടും ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ ആ സമയത്ത് തന്നെ തേടി വന്ന ഈ മുത്തം, ഈ അനുഗ്രഹം തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. സത്യം പറഞ്ഞാൽ ദൈവം തനിക്ക് വേണ്ടി കാത്തുവെച്ച ഒരനുഗ്രഹം പോലെയാണ് ആൻഡർ ഫോൾഡസിന് ആ മുത്തത്തെക്കുറിച്ച് തോന്നിയത്. ഞാനും വിശ്വസിക്കുന്നത് നമുക്കെല്ലാവർക്കും ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്.
അത് കൈമാറി കൈമാറി നമ്മുടെ കൈകളിലേക്ക് എത്തേണ്ട സമയത്ത് എത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടത്. നമ്മുടെ കൈകളിലേക്ക് വരേണ്ട ഒരനുഗ്രഹങ്ങളും മറ്റാരുടെയും കയ്യിലെത്തപ്പെടുവാൻ ദൈവം അനുവദിക്കില്ല. കാരണം നമുക്കുള്ളത് ദൈവം കരുതി വച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ മുത്തം ഈ ലോകത്തിൽ ആരും തരുന്ന ഒരു മുത്തം പോലെയല്ല. ഏറ്റവും വലിയത്, ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് സർവശക്തനായ ദൈവം രണ്ട് കരങ്ങളും വിരിച്ച് നമ്മെ ചേർത്തണച്ച് നമുക്ക് നൽകുന്ന അംഗീകാരമാണ്, സ്വീകരണമാണ്. അതിനേക്കാൾ വലിയ സന്തോഷം ഈ ജീവിതത്തിൽ എന്താണുള്ളത്? അങ്ങനെ ദൈവം നമ്മെ അംഗീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അതാകട്ടെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. നിങ്ങൾക്കുള്ളത് മറ്റാരുടെയും കയ്യിലെത്താൻ ദൈവം അനുവദിക്കില്ല. ക്ഷമയോടെ കാത്തിരിക്കുക, എല്ലാം ശരിയാകും. കാരണം ദൈവം നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരനുഗ്രഹം ഒരുക്കി വെച്ചിട്ടുണ്ട്.